ഹായ് കുട്ടികളെ, എല്ലാവരും വന്നില്ലേ?
ആ സാറേ, വന്നു.
Chakkara pathu, എന്താ ലേറ്റായേ?
അത് അത് എന്റെ വീട്ടിൽ ആരും ഉണ്ടായിട്ടില്ല സാറേ.
ആ മുത്തു എവിടെ? മുത്തു വന്നില്ലേ?
മുത്തു ഞാൻ വരുമ്പോൾ അവിടുന്ന് മാങ്ങ എറിയുന്നത് കണ്ടു സാറേ.
ഹലോ പ്രിൻസിപ്പാൾ, നമ്മുടെ മാവിൻ ചുവട്ടിൽ മുത്തു ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയൂ.
Good morning sir.
മുത്തു, ഇങ്ങോട്ടേക്ക് വരൂ. എന്താ ഇത്ര ലേറ്റായേ?
അത് ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് പോയതാണ് മാഷേ. അല്ല സാറേ, ഞാൻ മാങ്ങ പറിക്കുന്നത് കണ്ടതാ.
കള്ളത്തരം പറയുന്നു.
ഇനി അടിക്കല്ല സാറേ, ഇനി ഞാൻ പോവില്ല.
എന്നാ നിനക്ക് പണിഷ്മെന്റ് ഉണ്ട്.
എന്താ സാറേ?
സ്കൂള് വിടുന്നത് വരെ നീ ക്ലാസ് എടുക്കണം.
അത് അത് ഞാൻ ക്ലാസ് എടുക്കാനോ? എനിക്കറിയില്ലല്ലോ മാഷേ.
അല്ലെങ്കിൽ പാരൻസിനെ കൂട്ടി വരൂ.
Good morning sir. Good morning sir.
ഇതാര്, അപ്പുക്കുട്ടനോ? എന്താ ഇത്ര ലേറ്റായേ?
അത് സാറേ, അത് അച്ഛന്റെ കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ടാ.
ശരി ശരി, കയറിയിരിക്ക്. Good morning, good morning. നാളെ മുതൽ എല്ലാവരും നേരത്തെ വരണം.
Okay sir.
Tomy, കയറിയിരിക്ക്.
ഞാൻ പാട്ട് പാടിയാ മതിയോ സാറേ?
ആ മതി മതി.
കൊച്ചുതുമ്പി എന്റെ കൂടെ പോരുമോ നീ? എന്തെല്ലാം തരുമെനിക്ക്? കളിപ്പാനോ കുട തരുമോ? ഇത്തിരിക്ക പൊണ്ടെടുക്ക, ഇത്തിരിക്ക പൊണ്ടെടുക്ക.
ഇപ്പാന്റെ കുടം തരുമോ? സാറേ, ഇനി മതി, എനിക്കറിയില്ല സാറേ. നാളെ പഠിച്ചിട്ട് വരാമേ.
ഓക്കെ ഓക്കെ, അവിടെ പോയിട്ടിരിക്കൂ. നിനക്ക് എന്തിനാന്നറിയോ ഞാൻ പണിഷ്മെന്റ് തന്നേ? നീ കളവ് പറഞ്ഞതുകൊണ്ട്. കളവൊരിക്കലും പറയരുത്, ഓക്കെ?
ആ സാറേ, ഞാൻ ഒരിക്കലും കളവ് പറയില്ല. ഇന്ന് ഇന്ന് മുതൽ നിന്നെ നമ്മൾ ചങ്ങായിയാക്കാം. ആ chakkara pathu, എനിക്ക് സന്തോഷായി.